അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال علي بن زيد رحمة الله عليه: كان إلى جانبي رجل ذمي وكنت في شهر ربيع الأول أدعو الفقراء وأعمل مولدا للنبي صلى الله عليه وسلم. മങ്കൂസ് മൗലിദിലെ അവസാനത്തെ ഹിക്കായത്ത്. ഖാല അലി ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈഹി, ബസറയിലെ താബിഈ പ്രമുഖനായ അലി ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, കാന ഉണ്ടായിരുന്നു, ഇലാ ജാനിബി എൻ്റെ പരിസരത്ത്, റജുലുൻ ഒരു മനുഷ്യൻ, ദിമ്മിയുൻ മുസ്ലിം ഭരണാധികാരികളുടെ കീഴിൽ അവർക്ക് ജിസിയ കൊടുത്തുകൊണ്ട് ടാക്സ് അടച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു അമുസ്ലിമായ വ്യക്തി. വ കുന്തു ഞാനായിരുന്നു, ഫി ഷഹ്ർ rabeeulawwal rabeeulawwal മാസത്തിൽ, അദുൽ ഫുഖറാ പാവപ്പെട്ട ജനങ്ങളെ ഫക്കീറുമാരെ ക്ഷണിക്കും. വ അഅ്മലു ഞാൻ പാരായണം ചെയ്യും, മൗലിദൻ ലിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ. ഫഖാലലി അപ്പോൾ എന്നോട് ചോദിച്ചു, ദാലിക ദിമ്മിയു ഈ ദിമ്മിയായ അമുസ്ലിമായ മനുഷ്യൻ, ലിമ തഫ്അലു താങ്കൾ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ഫീ ഹാദ ഷഹ്രി ഈ മാസത്തിൽ, ദൂന ഗൈരിഹി മറ്റുള്ള മാസങ്ങളിൽ പ്രവർത്തിക്കാതെ ചെയ്യാതെ. അപ്പോൾ അലി ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, rabeeulawwal മാസമാകുമ്പോൾ ഞാൻ പരിസരത്തുള്ള ഫക്കീറുമാരെ പാവപ്പെട്ടവരൊക്കെ ക്ഷണിച്ചു വരുത്തി ഒന്നിച്ചിരുന്ന് മൗലിദ് ചൊല്ലി അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. എൻ്റെ അയൽവാസിയായ ദിമ്മിയായ ഒരു അമുസ്ലിമായ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചു, എന്താണ് ഈ പരിപാടി, മറ്റുള്ള മാസങ്ങളിലൊന്നും ഇത് കാണാറില്ലല്ലോ. ഫഖുൽതു അപ്പോൾ ഞാൻ പറഞ്ഞു, ഫറഹം ബി മൗലിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൻ്റെ സന്തോഷമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ലി അന്നഹു തീർച്ചയായും കാരണം, ഉലിദ ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിരിക്കുന്നു, ഫീ ഹാദ ഷഹ്ർ ഇതുപോലൊരു rabeeulawwal മാസത്തിൽ. ഫജഅല യഹ്സഉ ബീ ആ മനുഷ്യൻ എന്നെ പരിഹസിച്ചു. ഫഅസ്സ അലയ്യ ദാലിക് ആ കാര്യം എനിക്ക് വലിയ പ്രയാസമായി. എൻ്റെ ഹബീബായ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഞാനൊരു മൗലിദ് നടത്തിയിട്ട് മദ്ഹ് പറഞ്ഞിട്ട് എൻ്റെ അയൽവാസിക്കത് പിടിക്കുന്നില്ലല്ലോ, എന്നെ അവൻ പരിഹസിക്കുകയാണല്ലോ എന്ന ഒരു വിഷമം. ആ സമയത്ത് വവജത്തു മിൻ ദാലിക അത് കാരണം എനിക്ക് ഉണ്ടായി, അംറൻ അളീമാ വലിയ ആഘാതമുണ്ടായി, വലിയ വേദനയുണ്ടായി. ഫലമ്മാ നിംതു ഞാൻ ഉറങ്ങിയപ്പോൾ, ഫീ തിൽക്കൽ ലൈല അന്നത്തെ രാത്രിയിൽ, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടു ഫിൽ മനാമി സ്വപ്നത്തിൽ. ഫഖാല ലീ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ചോദിച്ചു, മാബിക് നിനക്കെന്താ പറ്റിയത് മോനെ? ഫഅഖ്ബർതുഹു ഞാൻ പറഞ്ഞു കൊടുത്തു, വിശദീകരിച്ചു കൊടുത്തു, ബി ഖബരി എൻ്റെ വർത്തമാനങ്ങൾ, മഅദിമ്മി ആ ദിമ്മിയായ അമുസ്ലിമായ മനുഷ്യൻ്റെ കൂടെ സംഭവിച്ചിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ ഒന്ന് വിവരിച്ചു കൊടുത്തു. ഫഖാല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഹ്സൻ നീ ദുഃഖിക്കേണ്ടതില്ല, ടെൻഷൻ അടിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. ഫഇന്നഹു ആ അമുസ്ലിമായ മനുഷ്യൻ യഅ്തി അവൻ വരും, ഇലൈക നിന്നിലേക്ക്, ഗദൻ നാളെ തന്നെ, വഹുവ അവൻ മുഅ്മിനുൻ സത്യവിശ്വാസിയായ നിലയിൽ എന്നെക്കൊണ്ട് വിശ്വസിച്ച് നിൻ്റെ മുന്നിൽ ഹാജരാകും. ഖാല അലി ഇബ്നു സൈദ് റഹിമത്തുള്ളാഹി അലൈഹി പറയാണ്, ഫസ്തൈഖൽതു ഞാൻ ഉണർന്നു, പെട്ടെന്ന് ഉണർന്ന് ഞെട്ടി ഉണർന്നുപോയി. വഖത്തസായദ എനിക്ക് വർദ്ധിച്ചു വരുന്നുണ്ടായിരുന്നു, വജ്ദീ എൻ്റെ സ്നേഹം, തങ്ങളോടുള്ള അടങ്ങാത്ത പ്രേമം എൻ്റെ മനസ്സിലിങ്ങനെ അലയടിക്കുന്നുണ്ടായിരുന്നു. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ മനസ്സറിഞ്ഞല്ലോ, എൻ്റെ മനസ്സിനൊരു വിഷമം വന്നപ്പോൾ സമാധാനിപ്പിക്കാൻ അവിടുന്ന് ഇറങ്ങി വന്നല്ലോ എന്ന ഒരു സമാധാനം, സന്തോഷം, സ്നേഹം എനിക്കിങ്ങനെ വർദ്ധിച്ചു വരികയാണ്. വാനാൻ തളിറു ഞാൻ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇൻജാസ വഅദീ എന്നോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത വഅദ, ആ വാഗ്ദത്തം പൂർത്തീകരിക്കുന്നതിന്, വസുഹ്ബുൽ മദാമിഅ എൻ്റെ കണ്ണുനീർ കണങ്ങൾ, ഖദ് ജറത്ത് അലാ ഖദ്ദി, ഖദ് ജറത്ത് അത് ഒഴുകുന്നുണ്ടായിരുന്നു, അലാ ഖദ്ദി എൻ്റെ കവിളുകളിലൂടെ. വഇദൻ അന്നേരത്ത്, ബിൽബാബി എൻ്റെ വാതിൽക്കൽ, യുത്രഖു മുട്ടുന്നു, വാതിലിന് മുട്ടുന്നു. വദ്ദിമ്മിയു പുറത്തുനിന്ന് ദിമ്മിയായ അമുസ്ലിമായ ഇന്നലെ ആ സംഭവം ഉണ്ടായ വ്യക്തി പറയുകയാണ്, യഖൂലു ഇഫ്തഹ് വാതിൽ തുറക്കൂ, ഫഖദ് സാല എനിക്ക് നീങ്ങിയിരിക്കുന്നു, സ്വദാ മാലിന്യം കറകളൊക്കെ നീങ്ങിയിരിക്കുന്നു, ഖൽബി എൻ്റെ ഹൃദയത്തിൽ നിന്ന്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. തങ്ങൾ അവിടുന്ന് പറഞ്ഞു, നീ വിഷമിക്കേണ്ടതില്ല മോനെ, നീ ആ സംഭവം നേരിട്ട് അഭിമുഖീകരിച്ച ആ വ്യക്തി ദിമ്മിയായ മനുഷ്യൻ നിൻ്റെ അടുത്ത് മുസ്ലിമായിക്കൊണ്ട് എന്നെ വിശ്വസിക്കുന്നവനായി നിൻ്റെ അടുത്തേക്ക് വരും.
അങ്ങനെ അന്നത്തെ രാത്രിയിൽ ഈ കാഴ്ച കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത അഭിലാഷവും അവിടത്തോടുള്ള സ്നേഹവും വർദ്ധിച്ചു വരുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് വാതിലിന് മുട്ട് കേൾക്കുന്നത്. അപ്പോൾ ദിമ്മിയായ ആ അമുസ്ലിമിൻ്റെ ശബ്ദമാണ്. അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ ഹൃദയമെല്ലാം ശുദ്ധമായി, ആ ഹൃദയത്തിലുണ്ടായിരുന്ന നിൻ്റെ നബിയോടുള്ള ആ പ്രശ്നവും മാലിന്യവും കറയും ചീത്ത ചിന്തയുമൊക്കെ എന്നിൽ നിന്ന് നീങ്ങിപ്പോയിട്ടുണ്ട്. ഇൻകാനൽ ഹബീബ്, നിന്റെ ഹബീബായ സ്നേഹഭാജനമാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദ് കാന ഇൻദക, നിന്റെ അടുത്തായിരുന്നുവെങ്കിൽ, ഇന്ന് വരെ നിന്റെ കൂടെ മാത്രമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായിരുന്നതെങ്കിൽ ഫൽബാരിഹ, അപ്പോൾ ഇന്നലെ സംഭവിച്ചത് ഖദ് കാന ഇൻദീ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ കൂടെയായിരിക്കുന്നു. ഖാല അലി ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഫഫതഹ്തു ലഹുൽ ബാബ്, ഞാൻ അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുത്തു. ഫദഖല, ആ ദിമ്മിയായ അമുസ്ലിമായ മനുഷ്യൻ ഉള്ളിലേക്ക് കയറി. വഹുവ യഖൂൽ, അദ്ദേഹം പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകരാണ്. ഇൻഷാ അല്ലാഹ് ഈ ഹിക്കായത്തിൻ്റെ ബാക്കി നാളെ നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളിലും മുഹിബ്ബീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ എല്ലാവിധ ഹിഫ്ള് ഹിമായത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു അമ്പിയാക്കളുടെ മദദ് ഹിഫ്ള് ഹിമായത്ത് നസ്റും നമുക്കൊക്കെ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.